യെല്ലോ ഗായ്സ്, അപ്പം ഇന്നിങ്ങോട്ടേക്കാണെന്നല്ലേ എന്റെ മുടിയൊന്ന് മുറിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇതെങ്ങനെയാണെന്നറിയോ? നോക്ക്, വെച്ചത് കണ്ടില്ലേ, മറ്റേ ഡോണിലെ ഷാറുഖ് ഖാൻ ആ ഒരു വൈബിലാണ് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് കലികേറി നിൽക്കുകയാണ്. ആക്ച്വലി ഇത്ര നീളം ഞാൻ ആക്കാറുണ്ടായിരുന്നില്ല, അതിന്റെ മുന്നേ തന്നെ ഞാൻ വെട്ടിക്കളയായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഷോർട്ടാക്കുന്നതിന് പകരം ഒന്ന് മൊട്ടയടിച്ചാലോ എന്ന്. എങ്ങനെയുണ്ട്? അത് കൊള്ളാലേ, നല്ല സുഖമായിട്ട് കാറ്റും വെളിച്ചം എല്ലാം കൊണ്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് നടക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ബർബർ ഷോപ്പിലേക്ക് പോവുകയാണ്. ഓക്കെ, ആ കെട്ടിയിട്ടതൊക്കെ ഞാൻ അങ്ങോട്ട് ഊരി കളഞ്ഞു കേട്ടോ. കാരണം നാട്ടുകാർ വിചാരിക്കുമ്പോൾ ഇത്രയും ദാരിദ്ര്യമോ മോളെന്ന്. പിന്നെ ദാ എന്റെ അമ്മേന്റെ കൂടെയാണ് കേട്ടോ ഞാൻ പോകുന്നത്. എനിക്ക് എന്റെ അമ്മ വേണം. ഞാൻ ചെറുകുട്ടി തന്നെ ഇപ്പോഴും. അപ്പം നേരെ ഞങ്ങൾ ഓട്ടോ പിടിച്ച് പോയത് മെഡിക്കൽസിലേക്കാണ് കേട്ടോ. എന്തിനാ, വയസ്സായില്ലേ പിള്ളേ, പെർഫ്യൂം അടിക്കുന്നതിന് പകരം ഇതൊക്കെയാണ് ഫുൾ അടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ മുടി വെട്ടുന്നിടത്തേക്ക് നടക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് തെറ്റായൊരു തീരുമാനമായിരുന്നു. കാരണം ആദ്യം ബേക്കറിയിൽ കയറി, പിന്നെ ഈ ചെരുപ്പ് കട കണ്ടപ്പോൾ അവിടെയും കയറി. ഈ ഷൂ ആണ് എന്നെ മാടി വിളിച്ചത് കേട്ടോ. അങ്ങനെ ഇതങ്ങോട്ട് സെലക്ട് ചെയ്തപ്പോഴാണ് വേറെ ചെരുപ്പ് എന്റെ കണ്ണിൽപ്പെട്ടത്. ആക്ച്വലി നഖമൊക്കെ നീണ്ടു വളർന്നത് കൊണ്ടേ ഷൂസിനെക്കാട്ടും ഭേദം ഇതായിരുന്നു. അപ്പം ഇത് വേണോ അതോ മറ്റേത് വേണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. രണ്ട് കളർ ഉണ്ടായിരുന്നേ. അങ്ങനെ ഇതിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞത് മറ്റേത് അങ്ങോട്ട് എടുത്ത്. അങ്ങനെ ബില്ലിങ്ങിലേക്ക് പോയപ്പോഴാണ് ബാല്യമായി വർക്കുന്ന ഈ പെൻ പെൻസിലെ ഞാൻ കണ്ടത്. ഇത് മര്യാദയ്ക്ക് വാങ്ങിച്ചാൽ മതിയായിരുന്നു, ഇപ്പം ഞാൻ ഖേദിക്കുന്നു. എനിവേ, അങ്ങനെ കുറച്ചും കൂടെ നടന്നിട്ട് ഞങ്ങളതാ ഞങ്ങളുടെ മുടിവെട്ട് കടയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ വേറെ കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പം സിംഹാസനത്തിലേക്ക് കയറുന്നതിന് മുന്നിൽ ഞാൻ എന്ത് ചെയ്തു, എന്റെ മുടി അവസാനമായിട്ട് ഒന്ന് ഭംഗി ആസ്വദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ബാക്കിൽ നിന്ന് നോക്കുമ്പോഴാണ് ഇത്രയൊക്കെ മുടി എനിക്ക് ഉണ്ടായിരുന്നോ എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. കുഴപ്പമില്ലല്ലേ, നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ, കുറച്ച് കഴിയുമ്പോൾ ചൂട് അങ്ങോട്ട് വരും. എനിക്കിപ്പോഴേ നല്ല ചൂടാണ്. പിന്നെ ചൂടെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനല്ലാണ്ടായി മാറിപ്പോവും. അപ്പം ഈ മുടി വെട്ടൽ ഒരു അനിവാര്യമായിരുന്നു. അങ്ങനത്തെ എന്നെ പൊന്നാടിയൊക്കെ അണിയിച്ചിട്ട് നമ്മൾ കലാപരിപാടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. അങ്ങനെ ഐശ്വര്യമായ ട്രിമ്മർ തലയിലേക്ക് വെച്ചിരിക്കുന്നു. പിന്നെ ഈ ട്രിമ്മറിന്റെ ആ ഒച്ച അങ്ങോട്ട് കേൾക്കുമ്പോണ്ടല്ലോ എന്റെ മനസ്സിങ്ങനെ ചാഞ്ചാടും. എങ്ങോട്ടേക്കാണെന്നല്ലേ, മൊട്ടടിക്കും മൊട്ടടിക്കും മൊട്ടടിച്ചാൽ നല്ല സുഖമായിരിക്കും, ട്രിമ്മറല്ലേ ഒറ്റടിക്കും മൊട്ടടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ, എന്റെ മനസ്സ് ഇങ്ങനത്തെ ഒരു തിണ്ടിയായി പോയല്ലോ. പിന്നെ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ മൊട്ടയടിക്കാൻ വേണ്ടിയിട്ടാ. പിന്നെ ഇത് കണ്ടപ്പം എനിക്ക് പണ്ടത്തെ LKG കാലമൊക്കെ ഓർമ്മ വന്നത്. ഇത് കണ്ടില്ലേ, ഈ മഷ്റൂം കട്ട് പോലെ ഇങ്ങനെ ബും എന്ന് പറഞ്ഞ് പൊന്തിരിക്കുന്നത്. ടെറർ. പിന്നെ ഈ വെട്ടിയിടുന്ന മുടിയൊക്കെ ചിലതൊക്കെ എന്റെ മുന്നിലേക്ക് വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. കറുപ്പിനെക്കാട്ടും കൂടുതൽ വെള്ളയാണ് സഹോദരി നിന്റെ തലയിലുള്ളത് എന്നുള്ളത്. ചങ്ക് പടച്ചു പോയി. പക്ഷേ എന്ത് ചെയ്യാനാ, നേരത്തെ പറഞ്ഞതുപോലെ വയസ്സായില്ലേ, ഇനി ഇതൊക്കെ തന്നെയേ ഉള്ളൂ. കറുപ്പിനെക്കാട്ടും കൂടുതൽ വെളുപ്പൊക്കെ ആയിരിക്കും. സാരമില്ല, ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ അങ്ങോട്ട് നടക്കാം, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ. പിന്നെ ബാക്കില്ലേ, നല്ല സുഖം, കാറ്റൊക്കെ ഇങ്ങനെ അങ്ങോട്ട് അടിച്ച് കയറുമ്പോൾ വാ വാ വാ.
ഞാൻ പിന്നെ കുറേ കാലമായിട്ട് ഈ ഒരു ഹെയർ സ്റ്റൈൽ തന്നെയായിട്ട് പിടിക്കുന്നത്. കാരണം ഇത്രയും കംഫർട്ടബിളായിട്ട് എനിക്ക് വേറെ ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ ഈ അതായത് കുറേ വെട്ടിക്കഴിഞ്ഞിട്ടുള്ള ഒരു ഇത് എനിക്ക് അത്ര താല്പര്യമില്ല. ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 മാസം കൂടി കഴിയുമ്പോൾ കുറച്ച് അധികം ബാക്കിൽ നീളം വെക്കില്ല, പക്ഷേ സൈഡിലൊക്കെ ആയിട്ട് ലെയറായിട്ട് കിടക്കും. അതാണ് എനിക്കിഷ്ടം. അങ്ങനെ അലങ്കോലപ്പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ മുടുക്കനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നീണ്ട മുടി എനിക്ക് ഇഷ്ടമല്ലെങ്കിലും ഈ കാർക്കൂന്തലിങ്ങനെ നിടത്തിങ്ങനെ വിജൃംഭിച്ച് കിടക്കുന്നത് കാണുമുണ്ടല്ലോ, അതൊരു സങ്കടം തന്നെയാട്ടോ. പിന്നെ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് നേരെ കയറിയത് കണ്ണും കണ്ടിയിലേക്ക്. സാധാരണ ഞാൻ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊറോട്ടയും ബീഫാണ് അടിക്കാറ്. പക്ഷേ ഇന്നെന്തോ ഹെവി ആയിട്ടൊന്നും കഴിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് ലൈറ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് കയറിയത്. കയറിയ ഉടനെ തന്നെ ഞാൻ തുടങ്ങി എൻ്റെ ഭംഗി നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് ചെരിച്ചിടുക, ഇങ്ങോട്ടേക്ക് ചെരിച്ചിടുക, എല്ലാം കഴിഞ്ഞ് ഇത് കണ്ടോ, ഇപ്പോഴാണ് എൻ്റെ കാത് കുത്തിയത് ഒക്കെ കാണാൻ പറ്റുന്നത്, ഒരു വെളിച്ചം ഒക്കെ വന്നത് ഇപ്പോഴാണ്. അങ്ങനെ ഒരു ലൈം സോഡയും പറഞ്ഞു. പിന്നെ ലൈറ്റായിട്ട് ഞാൻ പറഞ്ഞില്ല എൻ്റെ അയാനും അമ്മയ്ക്കും കപ്പ് കേക്കും കൂടി വാങ്ങിച്ചു കഴിച്ചു കേട്ടോ. ഈ കഴിക്കുന്ന സമയം മൊത്തം പിന്നെയും എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുറച്ചും കൂടി അങ്ങനെ ആക്കിയിരുന്നു, കുറച്ചും കൂടി ഇങ്ങനെ ആക്കിയായിരുന്നു, പക്ഷേ ഇത്രയും വെട്ടണ്ടായിരുന്നു അല്ലേ, മുട്ടയടിക്കണമായിരുന്നോ, മുട്ടയായിരുന്നോ നല്ലത്, ഇത് തന്നെയല്ലേ നല്ലത്, ഇങ്ങനത്തെ കുറേ ചിന്തകൾ എന്നെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ഇതിനുണ്ടല്ലോ ഞാൻ ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. ഒരു 2-3 ആഴ്ചത്തേക്ക് എൻ്റെ പണിയെന്ന് പറയുന്നത് ഇതന്നെയായിരിക്കും. അത് ശരിയായില്ലേ, ഇത് ശരിയായില്ലേ, എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ, എൻ്റെ ജീവിതം നശിച്ചു, ഇങ്ങനത്തെ ചിന്തകൾ വരും. കുഴപ്പമില്ല, സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണല്ലോ മുടി വെട്ടി കഴിഞ്ഞാലല്ലേ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബാക്ക് ഇങ്ങനെ ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇറങ്ങിയത് മുടി വെട്ടാനാണെങ്കിലും വേറെയും കുറേ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ദാ ഞങ്ങൾ പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെ വീടെത്തി. എൻ്റെ ഭംഗിയൊക്കെ ഞാനൊന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുഴപ്പമില്ല, ഞാൻ സാറ്റിസ്ഫൈഡ് ഒക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, 1-2 മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വേണ്ട ഒരു രീതിയിലേക്ക് മുടി അങ്ങോട്ട് വരും. അപ്പം അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്.